പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളിയിൽ കണ്ടത് പുലിയെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം പുള്ളിപ്പുലിയേതാണെന്നും സ്ഥിരീകരിച്ചു.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ കാട്ടിലെ പള്ളി പരിസരത്താണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ പുലിയെ കണ്ടത്. പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പുലിയെ പിടികൂടുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും ഇതിനായി പ്രത്യേക കൂടുകൾ പുറത്തൂരിൽ എത്തിച്ചതായും ഫോറസ്റ്റ് അധികൃതർ വിശദീകരിക്കുന്നു. പുലിയുടെ സാന്നിധ്യം ഉറപ്പിച്ചതോടെ നാട്ടുകാരും ഏറെ ഭീതിയിലാണ്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?